പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി,
നുരയിടുമലയിൽ നമുക്കു തുഴയാനം
വിളിത്തോണി തുഴഞ്ഞു വന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ. അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ് സമം. അപ്പോൾ സുദീപേട്ടൻ എപ്പോഴും ഒരു സപ്പോർട്ടാണ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വിളിച്ച് ഞങ്ങൾ ഇന്നലെ ഫൈനലി ഇന്ന് ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്, വരാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും വരണം എന്ന് പറഞ്ഞപ്പം he obliged. So thank you സുദീപേട്ട for being here and supporting us. അതുപോലെ ഞങ്ങളുടെ ഫ്രണ്ട്സ് കുറേ പേര് ഈ ഒരു സോങ്ങിൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പാർട്ട്, ഞങ്ങളുടെ ഓരോരോ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വേറെ friends also came and became a part of this song. എല്ലാവരും വളരെ ഒബ്ലൈജ് ചെയ്ത് and they came in. So one by one I just call a few of them who worked with us in this. Worked എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും പറഞ്ഞാൽ we just enjoyed and had a good fun day together. അത് നിങ്ങൾ മ്യൂസിക് വീഡിയോ കാണുമ്പോഴത്തേക്കും മനസ്സിലാവും. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഓണത്തിന് ഞങ്ങൾ സമം സിംഗേഴ്സ് എല്ലാവരും കൂടെയും കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷമൊക്കെ ചെയ്ത പോലെ ഓണത്തിന് മുമ്പ് ഞങ്ങളൊരു 10 ദിവസം മുമ്പ് ഓരോ മ്യൂസിക് ഡയറക്ഷൻ ചെയ്ത് ഇറക്കാൻ താല്പര്യമുള്ള സിംഗേഴ്സ് ഞങ്ങളുടെ മെമ്പേഴ്സായിട്ടുള്ളവർ സമത്തിന്റെ പേജിൽ ഇങ്ങനെ ഓരോരോ പാട്ടിലിറക്കും എന്ന പ്ലാൻ ഞങ്ങളിങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഓണപ്പാട്ടൊക്കെ ഇതൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇങ്ങനെ ഞാനൊരു പാട്ടിങ്ങനെ ചെയ്തു, നമുക്കിങ്ങനെ മൂന്ന് പേരും കൂടെയും അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എന്നുള്ള പോലെയാണ് രാകേഷ് ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചത്. പാട്ട് ഇങ്ങനെ പ്രോഗ്രാമൊക്കെ ചെയ്ത് റഫായിട്ടുള്ളൊരു ട്രാക്ക് അയച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കേട്ട് it was very interesting to do something like that for Onam rather than ഒരു നല്ല യൂഷ്വൽ ഒരു ഓണം മേ ബി ഒരു സോളോ പാടുന്ന പോലെ എന്നല്ലാണ്ട് ഒരു സെലിബ്രേഷൻ സോങ് ആയിട്ട് കുറച്ച് നാളായി ഞങ്ങൾക്കൊക്കെ മേ ബി പാടാൻ പറ്റിയിട്ട്. സോ അങ്ങനത്തെ ഒരു നല്ലൊരു സോങ് കൊണ്ടുവന്നപ്പോൾ we just started working on it. സഡനായിട്ട് ഞങ്ങൾക്ക് മറ്റേ സിംഗേഴ്സ് ഞങ്ങൾ മറ്റേ ഡോക്ടേഴ്സ് ഓൺ കോൾ എന്നൊക്കെ പറയുന്ന പോലെയാണ്. സഡനായിട്ട് പറയും സ്റ്റുഡിയോ ഇന്ന് രാത്രി എത്തണം, നാളെ അല്ലെങ്കിൽ നാളെ രാവിലെ 4 മണിക്ക് റെക്കോർഡിംഗ് ഉണ്ട്, വേഗം വരണം എന്ന് പറയും. എന്ന പോലെയാണ് ഞങ്ങളുടെ അടുത്ത് സഡനായിട്ട് ഈ മ്യൂസിക് ഡയറക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, നാളെ റെക്കോർഡിംഗ് ഉണ്ട്, ഞാൻ ട്രെയിൻ കയറി കഴിഞ്ഞു ചെന്നൈയിൽ നിന്ന്, നാളെ റെക്കോർഡിംഗ് ഉണ്ട് എത്തിക്കണം. ഞാൻ അപ്പോഴും ചെന്നൈ ഇരിക്കുക. അപ്പോൾ അങ്ങനെയാണ് ഈ സോങ് സഡനായിട്ട് തുടങ്ങുന്നതും.
പിന്നെ ഞങ്ങൾ തിരിച്ച് ചെന്നൈയിലേക്ക് പോയിട്ടില്ല. ഇങ്ങേരെയും ഞാൻ വിട്ടിട്ടുമില്ല. അത് കഴിഞ്ഞിട്ട് ഈ പാട്ട് തീർന്ന് മ്യൂസിക് വീഡിയോയും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് ഞങ്ങൾ മ്യൂസിക് വീഡിയോയുടെ എഡിറ്റിങ്ങും അതിൻ്റെ ഫൈനൽ മാസ്റ്ററിങ്, സോങ്ങിൻ്റെ മാസ്റ്ററിങ്ങും അതിൻ്റെ പുറകിൽ ഞങ്ങൾ, we got thanks to Kuku. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കുക്കു, ശ്വേത് കുക്കു, who's an amazing K സ്ക്വാഡിൻ്റെ founder and dancer, celebrity. Kuku and Deepa, അവരുടെ റെക്കമെൻഡേഷനിൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ക്വിക്ക് ഒരു ബ്ലെസ്സിങ് ആണ് ഋഷി. So Rishi and his whole team, Shudu and editor Vinayan, and അങ്ങനെ full team, they just came in ഒരു just one week before and somehow we put it together. ഒരു ദിവസത്തിൽ തന്നെ ഞങ്ങൾ മൊത്തം മാക്സിമം ഷൂട്ട് ചെയ്യാനുള്ളത് ഞങ്ങൾ എല്ലാവരും കൂടെ ഉള്ളത് ഷൂട്ട് ചെയ്യാൻ പറ്റി. So let me call Vinayan, our editor, on stage. അതിൻ്റെ കൂടെ the programmer is Sharan, who's in Delhi. രാകേഷിൻ്റെ ഒരു ഫ്രണ്ടാണ്. So this is Vinayan, editor. Thank you, Vinayan. വിനയനെ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഞങ്ങൾ ഉറക്കിയിട്ടില്ല, ഞങ്ങളും ഉറങ്ങിയിട്ടില്ല കുറേയൊക്കെ. <laughs> And then slowly I'll call our friends who were so supportive and full day, രാവിലെ 6 മണി തൊട്ട് രാത്രി ഓൾമോസ്റ്റ്, I think പുലർച്ചെ ഓൾമോസ്റ്റ് 2 o'clock വരെ അല്ല 1 o'clock വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നു.
നമസ്കാരം. ഈ ഒരു പാട്ടിനെ പറ്റി കൂടുതൽ രാകേഷനും പറയും. ബട്ട് ഇതൊരു മനോഹരമായ ഒരു കൂട്ടായ്മയുടെ ഒരു പാട്ടാണ്. ശരിക്കും ഞങ്ങൾ മൂന്നുപേരും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുണ്ടായ ഒരു ഓണപ്പാട്ടാണ്. അതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ രാകേഷ് അണ്ണ പറയും. ബട്ട് thank you Lulu. എല്ലാവർക്കും ഇവിടെ വന്നു ചേരാൻ കഴിഞ്ഞവരും എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഞങ്ങളുടെ പാട്ടാണ് ഇവിടെ വരാൻ പോകുന്നത്. സോ I hope എല്ലാവരും ഈ പാട്ട് കണ്ട് ഇഷ്ടമാവും. That's it. Thank you. Happy Onam എല്ലാവർക്കും. ഹൃദയം നിറഞ്ഞ പൊന്നോണ ആശംസകൾ. ഇനി ഞാൻ അടുത്ത രാകേഷ് അണ്ണന് കൊടുക്കാം.
Thank you. Please.
കുറച്ച് നാൾ മുമ്പ് ഒരു പാട്ട് ഞങ്ങളുടെ ഈ സൗഹൃദത്തിന് വേണ്ടി ഉണ്ടാക്കണമെന്ന് തോന്നി. ഞാൻ വെറുതെ ഒരു സ്ക്രാച്ച് ട്യൂൺ എടുത്ത് ചെന്നൈയിൽ വെച്ച് ഞങ്ങൾ ഒരു പ്രോഗ്രാമിന് പോകുന്ന മധ്യേ കാറിൽ വിജയനെ കേൾപ്പിച്ചു. വിജയ്ക്ക് ഇഷ്ടപ്പെട്ടു, ചെയ്തോളാൻ പറഞ്ഞു. എൻ്റെ ഓർക്കസ്ട്രേഷനൊക്കെ ചെയ്ത് ഇവിടെ വന്ന് ഞങ്ങൾ പാട്ട് കേട്ടു. പാട്ട് കേട്ടപാടെ രണ്ടുപേർക്കും ഇഷ്ടമായി, ഞങ്ങൾ റെക്കോർഡ് ചെയ്തു. ദൈവ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരു പാട്ട് ഇറക്കാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും മനോഹരമായ രീതിയിലാണ് ഇത് അവതരിപ്പിക്കാൻ ഉള്ള അവസരം ഒരുങ്ങി വന്നത്. അതിൻ്റെ കാരണം ചെറുതായി തുടങ്ങി ഇത്രയും വലിയ രീതിയിൽ അവസാനിച്ചു. ദൈവാനുഗ്രഹമാണ് എന്ന് വിശ്വസിക്കുന്നു. പാട്ട് നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.
പാട്ടിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത് രജീഷ് പാലവിള എന്ന ഒരു പ്രതിഭാധനനായ എഴുത്തുകാരനാണ്. ഒരുപാട് പേരുടെ കൂട്ടായ്മയിലൂടെ പുറത്തിറങ്ങിയ പാട്ടാണ്. ഇവർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു അവസരമായി കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഓണം ഇവിടെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുദീപേട്ടനെ ഞാൻ മൈക്ക് കൈമാറുന്നു.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്നിവിടെ ഒരു മനോഹരമായ പാട്ടിൻ്റെ ഓഡിയോ ലോഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ നിൽക്കുന്നത്. മലയാളിക്ക് ഓണമെന്ന് പറഞ്ഞാൽ ഓണപ്പാട്ട് കൂടി ചേരുമ്പോഴേ പൂർണ്ണമായ ഓണമാകുള്ളൂ. അതിന് ഏകദേശം 20-25 വർഷത്തോളം തുടർച്ചയായി മലയാളിക്ക് എല്ലാ ഓണത്തിനും കേൾക്കാൻ മനോഹരങ്ങളായ പാട്ടുകൾ നൽകിയ ഗാനഗന്ധർവൻ യേശുദാസ് സാറിൻ്റെ തരംഗിണിയിലൂടെയാണ് നമ്മളെല്ലാവരും, തരംഗിണിയുടെ പാട്ടുകളിലൂടെയാണ് വർഷങ്ങളോളം നമ്മൾ ഓണം ആഘോഷിച്ചത്. പിന്നീടിപ്പോൾ അതേ പാരമ്പര്യത്തിൽ പ്രിയപ്പെട്ട വിജുവും അതുപോലെ മലയാളിയുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട മഹാഗായകൻ ബ്രഹ്മാനന്ദൻ സാർ, അദ്ദേഹത്തിൻ്റെ പുത്രൻ രാകേഷിൻ്റെ മ്യൂസിക്കിൽ വിജു പാടുന്നു. അതുപോലെ പ്രിയപ്പെട്ട പാട്ടുകാരി സഹോദരി രഞ്ജിനി പാടുന്നു. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ഒരു പ്രതീക്ഷയുള്ളൊരു പാട്ടാണ്. അതുപോലെ മൂന്നുപേരും ചേർന്നാണ് പാടിയിരിക്കുന്നത്. രാകേഷിൻ്റെ മ്യൂസിക്കാണ്, രജീഷ് പാലവിള എഴുതിയ പാട്ടാണ്. തരംഗിണിയുടെ പാട്ടുകൾ പാടാതെ ഒരു ഓണവും എന്നെ സംബന്ധിച്ച് കടന്നു പോകാറില്ല. അക്കൂട്ടത്തിലുള്ള ഒരു പാട്ടായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.